Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളെല്ലാവരും എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, എനിക്ക് ജീവിക്കാൻ അറിയാം, എനിക്ക് ജീവിതം എന്തെന്നറിയാം എന്നൊക്കെ പല തരത്തിലുള്ള വാചകങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേങ്കിൽ യഥാർത്ഥമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കുന്ന ജീവിതം നമ്മളുടെ യഥാർത്ഥ ലൈഫിലെ ജീവിതത്തിൻ്റെ 1% പോലും ഉണ്ടാവത്തില്ല. അതാണ് സത്യാവസ്ഥ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ ഈ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ നമ്മുടെ ലൈഫിൽ എന്ത് നടക്കുമെന്ന് നമ്മൾക്കാർക്കും പ്രവചിക്കാൻ സാധിക്കത്തില്ല. ഇപ്പം ഞാൻ എന്ത് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അത്രമാത്രം എനിക്കറിയുള്ളൂ. ഇനി അത് കഴിഞ്ഞ് ഒരു സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്കെല്ലാം അറിയാം, എനിക്ക് ജീവിക്കാൻ അറിയാം, എനിക്ക് ആരുടെ സപ്പോർട്ട് വേണ്ട, ഞാനെല്ലാം തികഞ്ഞ ഒരു വ്യക്തിയാണ് എന്നുള്ള ചില ചിന്തകൾ നമ്മളെ തെറ്റായ വഴിയിലേക്ക് നയിക്കാറുണ്ട്. ശരിയല്ലേ? ജീവിതം എന്ന് പറയുന്നത് ഓരോ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിലും നമ്മളുടെ ലൈഫിൽ ഒന്നുകിൽ സന്തോഷം ഉണ്ടാവാം, അല്ലെങ്കിൽ ദുഃഖം ഉണ്ടാവാം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പരിഭവങ്ങളുണ്ടാവാം. ഇതൊക്കെ ഒരു സമ്മിശ്രമായ ഒന്നാണ് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. ജീവിതം എപ്പോഴും ഒരേ ലൈനിലൂടെ പൊയ്ക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ഏറ്റക്കുറച്ചിലും ഇല്ലാതെ ഒരേ തരത്തിൽ നമ്മളൊന്ന് ജീവിക്കുകയാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമുക്കൊരാവശ്യം വന്നാലേ ആ ആവശ്യം നമ്മളെങ്ങനെ നിറവേറ്റാൻ പറ്റുമെന്ന് നമ്മൾ പഠിക്കത്തുള്ളൂ. നമുക്ക് ഒരു ആവശ്യങ്ങളുമില്ല, നമ്മൾ ഒരേ ലെവലിലൂടെ നമ്മൾ ജീവിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരു ഏറ്റക്കുറച്ചിലില്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതം ഒരു സുഖകരമാവത്തില്ല. പിന്നെ നമ്മൾ ഈ ഭൂമി ജീവിച്ചെന്ന് പറഞ്ഞതിന് ഒരു അർത്ഥം ഉണ്ടാവത്തില്ല. നമ്മൾ ഈ ഭൂമി ജീവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ നമ്മൾ സക്സസ് ആയി കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാവുന്നത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ, നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ പരിഭവങ്ങളും ചെറിയ ചെറിയ പ്രയാസങ്ങളൊന്നും വരുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മുടെ ജീവിതത്തിൽ എല്ലാം കൂടെ സമ്മിശ്രമായെങ്കിലേ ജീവിതത്തിനൊരു സുഖം ഉണ്ടാവത്തുള്ളൂ, ജീവിതത്തിനൊരു സന്തോഷം ഉണ്ടാവത്തുള്ളൂ എന്നൊരു തിരിച്ചറിവ് ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടം വന്നാൽ അതിൽ നിന്ന് നമ്മളൊരു പുതിയ പാഠം നമ്മൾ പഠിക്കാറുണ്ട്. ആ പുതിയ പാഠം മുന്നോട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപകാരപ്പെടുത്താറുമുണ്ട്. ശരിയല്ലേ? അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, ചെറിയ ചെറിയ സങ്കടങ്ങളും വിഷമങ്ങളും ഒന്നും വന്നു കഴിഞ്ഞാൽ അതിനെ ഭാരപ്പെട്ട് സങ്കടപ്പെട്ടിരിക്കാതെ അതിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് ജീവിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.